ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല തമിഴ്നാ തമിഴ്നാട് സ്റ്റൈലിലുള്ള നല്ലൊരു കുഴിപ്പണിയാരം, കാരപ്പണിയാരം എന്നൊക്കെ അവർ പറയുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ പഴയ ഇഡ്ഡലി മാവ് തന്നെ അതിന് മതിയാവുമല്ലോ. അപ്പം ആ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കൊരു ഒന്നര ടീസ്പൂണോ ഒരു ടീസ്പൂണോ അത് ആവശ്യത്തിന് മാവ് എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി, ഒരു പീസ് ഇഞ്ചി നല്ല കുനുകുനാന്ന് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഈ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ മണം, ആ എന്താ പറയുക, ആ ഉഴുന്ന് പരിപ്പ് മൂത്തതിൻ്റെ മണവും. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞൊന്നും പോകണ്ട, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ആക്കി കൊടുത്തതിന് ശേഷം ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ രുചി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചേർക്കുന്ന ഈ ഇഞ്ചിയും പച്ചമുളകും ഈ കറിവേപ്പില ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും. ഒരുപാടായാലും കൊള്ളത്തില്ല, എന്നാൽ ആവശ്യത്തിന് അത് വേണം എന്താനും. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് മാവിൻ്റെ ആ ഇത് കിട്ടത്തില്ലല്ലോ. എന്നാൽ ഇത്രയും വേണം ഞാൻ എടുത്തേക്കുന്ന മാവിനൊക്കെ. അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു കപ്പ് നിറച്ച് തേങ്ങ, ചെറിയൊരു കപ്പിന് ഒരു കപ്പ് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ തീ കൂട്ടി വെച്ചൊന്നും ആരും ഇത് ചെയ്യരുത്, കരിഞ്ഞു പോകും. കരിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും, രുചി മാറും. മാത്രമല്ല മണത്തിലും രുചിയിലെല്ലാം മാറ്റം വരും. അപ്പോൾ പിന്നെ നമ്മൾ ഈ മെനക്കെട്ടതെല്ലാം വെറുതെയാവും. അപ്പോൾ അതുകൊണ്ട് ക്ഷമയോടെ നിന്ന് എല്ലാം ചെയ്യുക. അപ്പോൾ ഇനി ഇപ്പോൾ സ്റ്റൗവൊക്കെ ഓഫാക്കിയതിന് ശേഷം ആ ചട്ടിയുടെ ചൂടിൽ തന്നെ കുറച്ച് സമയം ആ പാനിൻ്റെ ചൂടിൽ തന്നെ ഇരുന്ന് ആ തേങ്ങയൊക്കെ ഞാൻ ഇളക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ, ചൂട് നല്ലോണം മാറിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ മാവിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല മണമാണ് കേട്ടോ ഇത് കഴിക്കാനും, അതുപോലെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് എണ്ണ ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഹെൽത്തിനും നല്ലതാണ് നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾ വൈ വിട്ട് വൈകിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഒരു ചട്നിയും കൂടെ ശരിയാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരിച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, ഓയിലൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മതി, ഒന്നോ ഒന്നര ടീസ്പൂണോ എടുത്തിട്ട് നമുക്കിതുപോലെ എല്ലാ കുഴിയിലും ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഈ മാവ് ഇതുപോലെ നിറച്ചൊഴിക്കണ്ട. ഞാൻ ഒഴിച്ചപ്പോൾ അതിൽ ഇച്ചിരി തോനെ വീണ് പോയിട്ടോ, ഇച്ചിരി ഏറെ വീണ് പോയതുകൊണ്ട്. അപ്പോൾ ഇച്ചിരി ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം.
എല്ലാ കുഴിയിലും ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ഇതിലൊരു പന്ത്രണ്ടെണ്ണം ആദ്യ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് കിട്ടും. നോൺ സ്റ്റിക്കിൻ്റെ കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യുക. സ്ക്രബ്ബറുകളൊന്നും ഇരുമ്പിൻ്റെ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിച്ച് തേച്ച് കഴുകുക ഒന്നും ചെയ്യരുത്. ചൂടോടുകൂടി തേച്ച് കഴുകരുത്. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ മാവെല്ലാം നല്ലപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് ചൂടാക്കി വെക്കരുത്, തീ കൂട്ടി വെക്കരുത്. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിഭാഗം കരിയും, എന്നാൽ അകത്തൊട്ടും വേവത്തുമില്ല. അത് ശ്രദ്ധിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ഇപ്പോൾ ഇതൊന്ന് പരുവായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇതുപോലെ നല്ലപോലെ ഒന്ന് ചുമന്ന് കിട്ടണം കേട്ടോ. അപ്പോഴതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് കണ്ടോ, ഇപ്പം എല്ലാം നല്ലപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് എന്താണോ ചട്നി ആവശ്യം, തേങ്ങാ ചട്നി, അതുപോലെ തന്നെ നമ്മൾ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കും, ഉള്ളിച്ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, എന്താണോ ഇഷ്ടം അതനുസരിച്ച് എടുക്കുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിച്ചമ്മന്തി, മല്ലിയില ച പുതിനയൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കത്തില്ല, അങ്ങനെ ഉണ്ടാക്കാം. തക്കാളി ചമ്മന്തി വേണ്ട, തക്കാളി ചട്നി വേണമെങ്കിൽ അത് എന്താണോ അവരവരുടെ ഇഷ്ടം അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ചമ്മന്തി, ഉള്ളി ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂട്ടി ഒരു കട്ടനൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാൻ പോവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.